അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇന്നലെ നമ്മൾ നമ്മളെ തെങ്ങിൽ നമ്മൾ വളത്തുപുല്ലുണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ അങ്ങനെ അങ്ങോട്ട് വളത്തുപുല്ലാണ്. അപ്പോൾ ഈ നമ്മളെ പോത്തുകളൊക്കെ കൊടുത്തോണ്ട് നല്ല വളത്തുപുല്ലുണ്ടായി. അപ്പോൾ ഞാൻ ഇന്നലെ പോയിട്ട് രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്നു. ഒന്നിതും ഒന്ന് അവിടെ നിൽക്കുന്നത്. ഇങ്ങനെ കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ നമുക്ക് ഇവിടെ. ആ സ്ഥലത്ത് മൊത്തം നമ്മൾ വളത്തുപുല്ല് ഇട്ടിട്ടാണ് ഇട്ടിക്കാണ്. നമ്മളെ പോത്തുകുട്ടികൾ വളത്തുപുല്ലെല്ലാം തിന്നുന്നുണ്ട് മാഷാ അല്ലാ. കണ്ടില്ലേ നിങ്ങൾ? അതാണ് ഇന്നലെ കൊടുന്ന ഒരു പോത്ത് കേട്ടോ. നമുക്ക് അത്യാവശ്യം പല്ല് പറയാനായൊരു പോത്തും കുട്ടിയാണ്. ഈച്ച കടിച്ചിട്ടേ, നമ്മളെ അടുത്ത് കടിച്ചാലല്ലോ കേട്ടോ. ഇത് ആദ്യം നിന്ന് ഇതൊരു വീട്ടിലത്തെ പോത്തായിരുന്നു, അങ്ങനെ വന്നതാണ്. അപ്പോൾ അവിടുന്ന് ഈച്ച കടിയിൽ നല്ല മുറിവുണ്ട്. അപ്പോൾ അതിന് നല്ല ഇപ്പോഴും ഈച്ച കടിക്കുന്നുണ്ട്. ഞാൻ വേപ്പെണ്ണയൊക്കെ കൊണ്ടുവന്ന് ഇന്നലെ രാത്രിയാണ് ഇവരെ കൊണ്ടുവന്നത്. വേപ്പെണ്ണയൊക്കെ കൊണ്ടുവന്നിട്ട് തേക്കണം. പിന്നെ ഇതാണ് ഒരു പോത്തും കുട്ടി, കുറച്ച് ചെറുതാണ് കേട്ടോ. ഒന്നും കുഴപ്പമില്ല, നല്ല കയ്യും കാലും ഉയരമുള്ള കുട്ടിയാണിത്. ഒന്ന് അതിലേറെ ഉസാറാകത്തായിക്കാരം മാഷാല്ല ഇൻഷാല്ല. അപ്പോൾ ഈ ഈച്ച കടിക്കേ എന്തേലും പ്രതിവിധി ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഈ ഈച്ചക്കണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കൊണ്ടി. അങ്ങനെ നമ്മൾ പോത്തും കുട്ടികളൊന്ന് അറിയിക്കട്ടോ. അപ്പോൾ സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.